നമസ്കാരം, ഞാൻ ജയന്താണ്. 2-3 ദിവസം കൊണ്ട് നമ്മുടെ ഈബുൾ ജെറ്റിൻ്റെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നത്. അച്ചാറുണ്ടാക്കാൻ വെച്ചിരുന്ന മഞ്ഞപ്പൊടിയിൽ ഒരു പട്ടിയുടെ കാൽപാദം കണ്ടു. എങ്ങനെ സംഭവിച്ചത്? ഫുൾ സത്യത്തിൽ കേരളത്തിലുള്ളതല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ ഉള്ളത് എല്ലാവരും മണ്ടന്മാരാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാളികളും പിന്നെ ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, Ebull Jet എന്ന് പറയുന്ന ആ രണ്ട് പേർ പണ്ട് തൊട്ടേ നമ്മുടെ യൂട്യൂബിലൊക്കെ ഉള്ളായിരുന്നവരാണ്. അവരെ നമ്മൾ അറിഞ്ഞില്ല. അവരെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ അറിയുന്നത് ഒരു കേസിൽ പെട്ടു, കിടന്നവർ കിടന്ന് നിലവിളിക്കുന്നു, കരയുന്നു, അകത്താവുന്നു. ഇറങ്ങിയതിന് ശേഷം അവരുടെ വീഡിയോയ്ക്കൊക്കെ ഒറ്റ അടിക്ക് ലക്ഷങ്ങൾ, മില്യൺ ഒക്കെ വ്യൂസായി മാറി. അത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവരെ ആരും അറിഞ്ഞിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അവരെ വീണ്ടും ആൾക്കാർ സെർച്ച് ചെയ്യുന്നു, ആരാണെന്ന് അറിയാൻ കൂടുതൽ ശ്രമിക്കുന്നു. അവർ ആ ഒരു ഘട്ടത്തിൽ അവരെ സംബന്ധിച്ച് അവർ വിജയിച്ചു. അവരതിനുശേഷം അവർക്ക് പെട്ടെന്നുള്ളൊരു ഉയർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് നാൾക്ക് ശേഷം അവരുടെ ഒരു വിവരവും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് അവർക്ക് വീണ്ടും ഒന്ന് റീച്ച് ആവാൻ, അല്ലെങ്കിൽ അവർ തുടങ്ങിയ ബിസിനസ് ഒന്ന് വളർത്തണം എന്നുള്ള ഇതിൽ അവർ തന്നെ കൊടുത്തൊരു കണ്ടന്റാണ് ഈ പറയുന്ന മഞ്ഞപ്പൊടിയിലെ പട്ടിയുടെ കാൽപാദം എന്ന് ഈ പറയുന്ന ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത് അവരുടെ കണ്ടന്റ് ആണെന്നുള്ളത്? അവരിപ്പോൾ പറയുന്നു അവരുടെ അച്ചാറെല്ലാം വിറ്റുപോയി. ഈ വീഡിയോ ഇട്ടവരും അവരെ കളിയാക്കിയവരൊക്കെ ഇപ്പം എവിടെ? ഇപ്പം എവിടെ? അവരെ സംബന്ധിച്ച് അവർ സക്സസ് ആണ്. അവരുടെ സംരംഭം വിജയിച്ചു. 2-3 ദിവസം കൊണ്ട് നമ്മുടെ മണ്ടന്മാരായിട്ടുള്ള മലയാളികൾ വിജയിപ്പിച്ചു കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ ചിന്തിച്ചെത്രയേ ഉള്ളൂ. അവരുടെ വീഡിയോ ഇട്ടാൽ ആകെ കാണുന്ന 2-3 ലക്ഷം പേരാണ്. അവരത്രയും വിചാരിച്ചാൽ ചിലപ്പോൾ അവരുടെ സംരംഭം വിജയിക്കാൻ പറ്റത്തില്ല. എന്തായാലും കൊടുക്കുന്ന വീഡിയോയിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്താലോ, ആ ഒരു വീഡിയോ കാണുന്ന ഒരു പട്ടിക്കുഞ്ഞിന് പോലും മനസ്സിലാവും ഇത് അവർക്ക് അബദ്ധം പറ്റിയതല്ല എന്നുള്ളത്. എന്നിട്ടും നമ്മുടെ ഈ മലയാളികൾ എന്തുകൊണ്ടത് ചിന്തിച്ചില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അവരെ സംബന്ധിച്ച് അവർ വിജയിച്ചു. നമ്മുടെ മണ്ടന്മാരായിട്ടുള്ള മലയാളികൾ ഇനിയും ഇതേപോലെയുള്ള ഓരോരുത്തരെ വളർത്തിക്കൊണ്ടിരിക്കും. അവരെ സംബന്ധിച്ച് അവർ വിജയിച്ചു. മലയാളികളെ സംബന്ധിച്ച് അവർ വേറെ സംഭവങ്ങളൊക്കെ നടക്കുന്ന കൂട്ടത്തിൽ അതാണ് നമ്മുടെ മലയാളികളുടെ പ്രശ്നമാണ്, നമ്മുടെ മലയാളികളുടെ വിവരമില്ലായ്മയാണ് ഈ ഒരു കാര്യം. നാളെ ഇനി അടുത്ത മുളക് പൊടിയിൽ കാൽപാദം എന്ന് വെച്ചിട്ട് അവരൊരു കണ്ടന്റ് ഇറക്കിയാലും വീണ്ടും. അപ്പോൾ ഞാൻ ഈ അവരുടെ ട്രോളും കാര്യങ്ങളൊക്കെ കണ്ട വീഡിയോയിൽ ഞാൻ കണ്ട കാര്യമാണ് അവരുടെ ആ ഒരു പ്രോഡക്റ്റിൻ്റെ പേര്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന സംരംഭത്തിൻ്റെ പേര്, അത് വാങ്ങേണ്ട ഡീറ്റെയിൽസ്, കോണ്ടാക്ട് നമ്പർ എല്ലാം ഈ പോണ ട്രോളിലെല്ലാം ഉണ്ട്. ഇത് കാണുമ്പോഴത്തേക്ക് ഒരു ഇപ്പോൾ ഞാൻ വീഡിയോ കണ്ടു, എന്തായാലും ഒന്ന് വാങ്ങി നോക്കാമെന്ന് പറഞ്ഞ് വാങ്ങുന്നു. ആ ട്രോളിലൂടെയാണ് നമ്മളത് മനസ്സിലാക്കിയത് ഇങ്ങനൊരു സംഭവം നടന്നു. എന്നാലും ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു, വാങ്ങിച്ചു. അവരുടെ സാധനം എല്ലാം വിറ്റുപോയി. ഈ ട്രോൾ ഉണ്ടാക്കിയവരും ട്രോള് കണ്ട് തെറി വിളിച്ചവരും ഒക്കെ എവിടെ ഇപ്പോൾ, എവിടെ അവരൊക്കെ എവിടെ? അവർ തന്നെ എന്നിട്ട് വന്ന് പറഞ്ഞു അവരുടെ സാധനങ്ങളെല്ലാം വിറ്റുപോയി, വിജയിച്ചു, സക്സസ് ആണ് അവർ.